Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ മലബാർ ദേവസ്വം LDC, നമ്മൾ കാത്തിരിക്കുന്ന മലബാർ ദേവസ്വം LDCയുടെ സാധ്യതാ ലിസ്റ്റ് വന്നിട്ടുണ്ട്. മലബാർ ദേവസ്വം LDC സാധ്യതാ ലിസ്റ്റ് വന്നിട്ടുണ്ട്. കട്ട് ഓഫ് എത്രയാണെന്ന് നോക്കാം. മെയിൻ ലിസ്റ്റിൽ എത്രയാണ് ആളുകൾ, സപ്ലിമെന്ററിയിൽ ഉൾപ്പെടുത്തിയ ഇരിക്കുന്ന ആളുകളുടെ എണ്ണം എല്ലാം ഒന്ന് പരിശോധിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു വിശകലനത്തിലേക്ക് ഒന്ന് പോവാം. അപ്പൊ മലബാർ Devaswom Board LDC സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ആദ്യമേ അഭിനന്ദനങ്ങൾ നേരുകയാണ്. കൃത്യമായ രീതിയിലൂടെ ഇനിയുള്ള സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഇതുവരെ ഇത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കുക, നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇതാ, അതായത് പ്രോബബിലിറ്റി ലിസ്റ്റ് 8/2024 ആണ്. കാറ്റഗറി നമ്പർ 14/2023 ആയിരുന്നു. 14/2023 4/12/2024 ആ ഒരു ഡേറ്റിലാണ് ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുന്നത്. ക്ലർക്കാണ് മലബാർ ദേവസ്വം ബോർഡിലേക്ക് 26,500 മുതൽ 60,700 വരെയാണ് സാലറി. പരീക്ഷ നടന്നത് 23/6/2024 23/6/2024 പരീക്ഷ നടന്നു. മലബാർ ദേവസ്വം ബോർഡിന്റെ ക്ലർക്കാണ് LDC. 14/2023 ആയിരുന്നു കാറ്റഗറി നമ്പർ എന്ന് മനസ്സിലാക്കുക. ഈ ഒരു പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഒരു സാധ്യതാ ലിസ്റ്റ്, പ്രോബബിലിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കട്ട് ഓഫ് എന്ന് പറയുന്നത് 77.36 ആണ്. കട്ട് ഓഫ് 77.36 ആണ്. 77.36 അതിന് മുകളിലോ ഉള്ള ആളുകളാണ് നമ്മുടെ ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 77.36 ഉള്ളവരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നതെന്ന് ഓർ നോക്കുക. അപ്പോൾ 77.36 ആണ് കട്ട് ഓഫ്. എത്ര പേരാണ് ലിസ്റ്റിലെന്ന് ചോദിച്ചാൽ മെയിൻ ലിസ്റ്റിൽ 71 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ 71 പേരെയും EWSൽ 20 പേരെയും ഈഴവ 21, SS Hindu SC 15, Hindu ST 5, OBC 10, Vishwakarma 5, Dheevara 5, Hindu Nadar 5, differently abled LV 3, HI 2, LDCP 3 എന്നിങ്ങനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ മെയിൻ ലിസ്റ്റിൽ 71 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് മലബാർ ദേവസ്വം ബോർഡിന്റെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മെയിൻ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം 22 ആണ്. 22 പേരാണ് കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് ഓർക്കുക. ഭൂരിഭാഗം പേർക്കും ചൊല്ലുക. എന്നാൽ ഇത്തവണ അത് 71ലേക്ക് വന്നിട്ടുണ്ട്. 71 പേരെ ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റാണ് ഇത്തവണ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിലാണെങ്കിൽ മെയിൻ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ 22 പേരാണ് ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇത്തവണ അത് 71 ആണ്. ഇനി റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ കുറച്ചുകൂടി കുറയും, എന്നാലും 71 പേര് ഇതിൽ ഇപ്പം ഈ ഒരു ലിസ്റ്റ് പ്രകാരം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് മലബാർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നമ്മൾ കാത്തിരിക്കുന്ന. നമ്മുടെ ഒട്ടേറെ ഉദ്യോഗാർത്ഥികൾ എഴുതിയിട്ടുണ്ട്, അവരൊക്കെ കാത്തിരിക്കുന്ന ഒരു പിന്നെ ലിസ്റ്റാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ LDC എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ കട്ട് ഓഫ് 77.36 ആണ്. 77.36 നല്ല കട്ട് ഓഫ് ആണ്. അതിന് മുകളിൽ നേടിയ 71 പേരെന്താണ് ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. നമ്മുടെ ചാനലിൽ നമ്മൾ ഇതിന്റെ PDF provide ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.